പരിശുദ്ധരായ മഹാന്മാർ അവർ ചില്ലറക്കാരല്ല.
പരിശുദ്ധരായ മഹാന്മാർ ചില്ലറക്കാരല്ല.
അവർക്ക് അള്ളാഹു എല്ലാത്തിനും സ്വാതന്ത്ര്യം നൽകി.
അള്ളാഹു എല്ലാത്തിനും സ്വാതന്ത്ര്യം നൽകി.
യഅ്മലൂ മാ ശിഅ്തും, നിങ്ങൾ ഉദ്ദേശിച്ചതൊക്കെ നിങ്ങൾ ചെയ്തോ എന്ന നിലക്ക് എല്ലാ നിലയിലും അള്ളാഹു ആദരവ് നൽകിയ മഹാന്മാരായ അസ്ഹാബുൽ ബദർ റളിയല്ലാഹു അൻഹു, അവരെ സംബന്ധിച്ച് ഖുർആൻ പറഞ്ഞത് വലഖദ് നസറകുമുല്ലാഹു ബിബദരിൻ വഅൻതും അദില്ല.
ഉദ്ദേശിച്ചതൊക്കെ എന്ന നിലക്ക് എല്ലാ നിലയിലും അള്ളാഹു ആദരവ് നൽകിയ അവരെ സംബന്ധിച്ച് ഖുർആൻ പറഞ്ഞത് അതില്ല.
ബദരീങ്ങളെ ബഹുമാനമാണ്, അവരെ പ്രത്യേകമായി അള്ളാഹു എടുത്തു പറഞ്ഞതാണ്.
ബദരീങ്ങളെ ബഹുമാനമാണ്, പ്രത്യേകമായി അള്ളാഹു എടുത്തു പറഞ്ഞതാണ്.
ആ മഹാന്മാരായ ബദരീങ്ങളുടെ മജ്ലിസിലാണ് നാം ഉള്ളത്.
മഹാന്മാരായ ബദരീങ്ങളുടെ മജ്‌ലിസിലാണ് നാം ഉള്ളത്.
ഹിജ്റ രണ്ടാം വർഷമാണ് ബദർ യുദ്ധം നടന്നത്.
രണ്ടാം വർഷമാണ് ബദർ യുദ്ധം നടന്നത്.
അതേ ഹിജ്റ രണ്ടാം വർഷം തന്നെയാണ് പരിശുദ്ധ റമദാൻ നോമ്പും ഫറലാക്കിയത്.
അതേ ഹിജ്റ രണ്ടാം വർഷം തന്നെയാണ് പരിശുദ്ധ റമളാൻ ഫറളാക്കിയത്.
പതിനാറ് ദിവസം നോമ്പനുഷ്ഠിച്ച്, ഇന്നത്തെ പോലെ നോമ്പ് തുറക്കാനോ അത്താഴത്തിനൊന്നും സൗകര്യമില്ലാത്ത കാലം,
പതിനാറ് ദിവസം നോമ്പനുഷ്ഠിച്ച് പോലെ നോമ്പ് തുറക്കാനോ അത്താഴത്തിനൊന്നും സൗകര്യമില്ലാത്ത കാലം,
ഒന്നോ രണ്ടോ ഈത്തപ്പഴമോ അല്പം വെള്ളമോ കുടിച്ച് അത്താഴം കഴിക്കുന്നു,
ഒന്നോ രണ്ടോ ഈത്തപ്പഴമോ വെള്ളമോ കുടിച്ച് അത്താഴം കഴിക്കുന്നു,
ഇഫ്താർ ചെയ്യുന്നു.
ഇഫ്താർ ചെയ്യുന്നു.
അങ്ങനെ മക്കയിൽ നിന്ന് മദീനയിൽ നിന്ന് കിലോമീറ്ററുകളോളം ചുട്ടുപൊള്ളുന്ന മണലാരുണ്യത്തിലൂടെ
അങ്ങനെ മക്കയിൽ നിന്ന് മദീനയിൽ നിന്ന് കിലോമീറ്ററുകളോളം മണലാരണ്യത്തിലൂടെ
യാത്ര ചെയ്ത് ബദറിലെത്തി.
യാത്ര ചെയ്ത് ബദറിലെത്തി.
സായുധരായ സജ്ജരായ ആയിരത്തോളം വരുന്ന
സജ്ജരായ ആയിരത്തോളം വരുന്ന
ശത്രു സൈന്യം ഇസ്ലാമിനെ നശിപ്പിക്കാനും ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും അവിടുത്തെ ശിഷ്യന്മാരെയും അസ്ഹാബു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരെയും നശിപ്പിക്കാൻ, അവരെ തകർക്കാൻ, അവരെ തളർത്താൻ എല്ലാ നിലയിലും അവർ മുന്നിട്ട് വന്നപ്പോൾ അള്ളാഹുവിൻ്റെ അനുമതി പ്രകാരം അതിനെ പ്രതിരോധിക്കുകയാണ് ഹബീബ് സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും മഹാന്മാരായ ബദരീങ്ങളും നടത്തിയത്.
ശത്രു സൈന്യം ഇസ്ലാമിനെ നശിപ്പിക്കാനും ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും അവിടുത്തെ ശിഷ്യന്മാരെയും അലൈഹി വസല്ലം അവരെ അവരെ തകർക്കാൻ, അവരെ തളർത്താൻ എല്ലാ നിലയിലും അവർ വന്നപ്പോൾ അള്ളാഹുവിന്റെ പ്രകാരം അതിനെ പ്രതിരോധിക്കുകയാണ് ഹബീബ് സയ്യിദുനാ റസൂലുള്ളാഹി തങ്ങളും മഹാന്മാരായ ബദരീങ്ങളും നടത്തി.
അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് മലായിക്കത്തിനെ ഇറക്കിയിട്ട് മുസ്ലിം സമൂഹത്തിന്, മുസ്ലിങ്ങൾക്ക് ഐതിഹാസികമായ വിജയം കൈവരിക്കാൻ അവസരം കൊടുത്തു.
അല്ലാഹു റബ്ബുൽ മലായികത്തിനെ ഇറക്കിയിട്ട് സമൂഹത്തിന്, മുസ്ലിങ്ങൾക്ക് ഐതിഹാസികമായ വിജയം കൈവരിക്കാൻ അവസരം കൊടുത്തു.
ആ ബദറിൽ സമ്മേളിച്ച മഹാന്മാർ അവർ സ്വർഗത്തിലാണ്, അവർ വലിയ ദറജയുള്ളവരാണ്.
ആ ബദറിൽ മഹാന്മാർ അവർ സ്വർഗത്തിലാണ്, അവർ ഉള്ളവരാണ്.
അമ്പിയാക്കളെ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഷറഫുള്ളവരാണ് അസ്ഹാബുൽ ബദർ റളിയല്ലാഹു അൻഹു.
അമ്പിയാക്കളെ കഴിഞ്ഞാൽ ഏറ്റവും ഷറഫുള്ളവരാണ്
അതുകൊണ്ട് റമളാൻ, പുണ്യമായ റമളാനിൽ നാം ഇവിടെ ഉണ്ടാകുമ്പോൾ ഈ റമളാൻ നമുക്ക് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സമ്മാനിച്ച മാസമാണ്.
അതുകൊണ്ട് റമളാൻ, പുണ്യമായ റമളാനിൽ നാം ഇവിടെ ഉണ്ടാകുമ്പോൾ ഈ റമളാൻ അല്ലാഹു റബ്ബുൽ മാസമാണ്.
വറമളാനു ശഹ്റു ഉമ്മത്തി, ഉമ്മത്തിന് അള്ളാഹു ഗിഫ്റ്റായിട്ട് നൽകിയ ഈ മാസം, അതിലെ റഹ്മത്തിന്റെ പത്ത് ദിനങ്ങൾ നമുക്ക് കഴിഞ്ഞു പോയി.
റമളാൻ ഉമ്മത്തി, അല്ലാഹു നൽകിയ ഈ മാസം റഹ്മത്തിന്റെ കഴിഞ്ഞുപോയി.
വഔസതുഹു മഗ്ഫിറ, മഗ്ഫിറത്തിന്റെ പത്ത് ദിനങ്ങളായി ഈ നടുവിലത്തെ പത്ത് ദിനങ്ങളെ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പരിചയപ്പെടുത്തി. ആ റഹ്മത്തിന്റെ, ആ മഗ്ഫിറത്തിന്റെ പതിനേഴാം നോമ്പനുഷ്ഠിച്ച് പതിനെട്ടാമത്തെ നോമ്പിന് നിയ്യത്ത് ചെയ്തുകൊണ്ടാണ് നാം ഇവിടെ ഉള്ളത്. ഈ മഗ്ഫിറത്തിന്റെ പത്ത് ദിവസങ്ങളിൽ ഇനി രണ്ടേ രണ്ട് ദിവസം മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. നാം മഗ്ഫിറത്ത് നേടിയെടുത്തോ?
നേടിയെടുത്തോ?
നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച തെറ്റുകുറ്റങ്ങൾ പൊറുപ്പിക്കാൻ വേണ്ടി അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പ്രത്യേകം നമുക്ക് സമ്മാനിച്ച മാസം, പതിനൊന്ന് മാസക്കാലം ജീവിതത്തിൽ സംഭവിച്ച അപാകതകൾ കരഞ്ഞു പറഞ്ഞ് അള്ളാഹുവിലേക്ക് മാപ്പപേക്ഷിക്കാൻ ഈ മാസം ഷഹറു തൗബത്തി വന്നദം, ഇത് തൗബയുടെ മാസമാണ്, ഇത് ഖേദിച്ചു മടങ്ങാനുള്ള മാസമാണ്.
നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച തെറ്റുകുറ്റങ്ങൾ പൊറുപ്പിക്കാൻ വേണ്ടി അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പ്രത്യേകം നമുക്ക് സമ്മാനിച്ച മാസം, പതിനൊന്ന് മാസക്കാലം ജീവിതത്തിൽ സംഭവിച്ച അപാകതകൾ കരഞ്ഞു പറഞ്ഞ് അള്ളാഹുവിലേക്ക് മാപ്പപേക്ഷിക്കാൻ ഈ മാസം നദം, ഇത് തൗബയുടെ മാസമാണ്, ഖേദിച്ച് മടങ്ങാനുള്ള മാസമാണ്.
എത്ര വലിയ തെറ്റ് ചെയ്ത ആളുകൾക്കും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പുറത്തു കൊടുക്കും.
എത്ര വലിയ തെറ്റ് ചെയ്ത ആളുകൾക്കും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പുറത്തു കൊടുക്കും.
അതിന് മനസ്സറിഞ്ഞ് അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങുക.
അതിന് മനസ്സറിഞ്ഞ് അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങുക.
തൗബ എന്ന് പറഞ്ഞാൽ തന്നെ അന്നദം, അത്തൗബത്തു അന്നദം, തൗബ എന്ന് പറഞ്ഞാൽ മനസ്സ് ഖേദിക്കലാണ്, വേദനിക്കലാണ്, സങ്കടപ്പെടുക.
തൗബ എന്ന് പറഞ്ഞാൽ തന്നെ അന്നദം, അന്നദം, തൗബ എന്ന് പറഞ്ഞാൽ മനസ്സ് ഖേദിക്കലാണ്, വേദനിക്കലാണ്, സങ്കടപ്പെടുക.
അള്ളാഹ്, എൻ്റെ ജീവിതത്തിൽ അബദ്ധങ്ങൾ സംഭവിച്ചു, പൈശാചിക പ്രേരണയിൽ അകപ്പെട്ട് ധാരാളം തെറ്റുകുറ്റങ്ങൾ ജീവിതത്തിൽ സംഭവിച്ചു.
അള്ളാഹ്, ജീവിതത്തിൽ അബദ്ധങ്ങൾ സംഭവിച്ചു, പൈശാചിക പ്രേരണയിൽ അകപ്പെട്ട് ധാരാളം തെറ്റുകുറ്റങ്ങൾ ജീവിതത്തിൽ സംഭവിച്ചു.
റബ്ബേ, നീ എനിക്ക് മാപ്പാക്കി തരണം.
റബ്ബേ, നീ എനിക്ക് മാപ്പാക്കി തരണം.
അങ്ങേയറ്റത്തെ ഖേദം, അതാണ് തൗബ.
അങ്ങേയറ്റത്തെ ഖേദം, അതാണ് തൗബ.
ഉത്ലുബു മതാബം ബിന്നദാമതി മുഖ്ലിഅ വബിഅസ്മി തർക്കി ദംബി ഫീമാ ഇസ്തഖ്ബല വബറാഅത്തിൻ മിൻ കുല്ലി ഹഖിൽ ആദമി വലിഹാദിഹിൽ അർകാനി ഫർഅ വകമ്മിലാ.
താപം بالندامة مقلعا وبعزم ترك الذنب فيما استقبلا وبراءة كل حق الآدم ولهذه الأركان فرع وكملا.
റബ്ബേ, അപാകതകൾ സംഭവിച്ചു, നീ എനിക്ക് മാപ്പാക്കി തരണം അല്ലാ എന്ന നിലക്ക് ഇനി ജീവിതത്തിൽ തെറ്റ് ചെയ്യില്ല എന്ന് കൽബിൽ അസ്മ ചെയ്ത് ഉറപ്പിച്ച് തെറ്റുകുറ്റങ്ങളിൽ നിന്ന് വഴിമാറി ഹക്കടപാടുകൾ പൊരുത്തപ്പെടിച്ച്, സാമ്പത്തിക ഇടപാടുണ്ടെങ്കിൽ അത് കൊടുത്തു വിട്ടുക, അത് പറഞ്ഞു തീർക്കുക.
സംഭവിച്ചു, നീ എനിക്ക് മാപ്പാക്കി എന്ന നിലക്ക് ഇനി ജീവിതത്തിൽ ചെയ്യില്ല എന്ന് ചെയ്ത് ഉറപ്പിച്ച് തെറ്റുകുറ്റങ്ങളിൽ നിന്ന് വഴിമാറി ഇടപാടുകൾ പൊരുത്തപ്പെടിച്ച് സാമ്പത്തിക ഇടപാടുണ്ടെങ്കിൽ അത് കൊടുത്തുവിട്ടുക, പറഞ്ഞു തീർക്കുക.
ആരെങ്കിലും കുറിച്ച് കള്ളപ്രചാരം നടത്തിയിട്ടുണ്ടോ?
ആരെങ്കിലും കള്ളപ്രചാരം നടത്തിയിട്ടുണ്ടോ?
കുപ്രചരണങ്ങൾ നടത്തിയിട്ടുണ്ടോ?
കുപ്രചരണങ്ങൾ നടത്തിയിട്ടുണ്ടോ?
തോന്നിവാസങ്ങൾ പറഞ്ഞിട്ടുണ്ടോ?
തോന്നിവാസങ്ങൾ പറഞ്ഞിട്ടുണ്ടോ?
തെറ്റിദ്ധാരണ പരത്തിയിട്ടുണ്ടോ?
തെറ്റിദ്ധാരണ പരത്തിയിട്ടുണ്ടോ?
ഫിത്തന ഉണ്ടാക്കിയിട്ടുണ്ടോ?
ഫിത്ന ഉണ്ടാക്കിയിട്ടുണ്ടോ?
ഫസാദ് ഉണ്ടാക്കിയിട്ടുണ്ടോ?
ഫസാദ് ഉണ്ടാക്കിയിട്ടുണ്ടോ?
അവരെ പിടിച്ച് മാപ്പപേക്ഷിക്കുക, അവരോട് പൊരുത്തപ്പെടിക്കുക.
അവരെ മാപ്പപേക്ഷിക്കുക, അവരോട് പൊരുത്തപ്പെടിക്കുക.
എന്നിട്ട് ഖുർആൻ പറഞ്ഞതുപോലെ തൂബൂ ഇലല്ലാഹി തൗബത്തൻ ഖാലിസായ ആ ഇഖ്ലാസിന്റെ തൗബ അള്ളാഹുവിലേക്ക് ഒരു അടിമ ഖേദിച്ച് മടങ്ങിയാൽ ഖുർആൻ മറ്റൊരു സ്ഥലത്ത് പറയുന്നു, ഇന്നഹു കാന ഗഫാറാ, അവൻ ധാരാളം പുറത്തു കൊടുക്കുന്ന റബ്ബാണ്.
എന്നിട്ട് ഖുർആൻ പറഞ്ഞതുപോലെ ഇലല്ലാഹി തൗബ അടിമ ാൽ ആണ്.
അതുകൊണ്ട് ഈ വർഷത്തെ റമദാനിൽ ഇന്ന് ഇനി നമുക്ക് മാപ്പപേക്ഷിക്കാൻ മഅഫുറത്തിന്റെ പത്ത് ദിനങ്ങളായി ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എണ്ണിയ കൂട്ടത്തിൽ ഇനി രണ്ട് ദിവസമാണ് ശേഷിക്കുന്നത്.
റമദാനിൽ ഇനി നമുക്ക് ങ്ങളായി എണ്ണിയ കൂട്ടത്തിൽ ക്കുന്നത്
അതുകൊണ്ട് അള്ളാഹുവിലേക്ക് കരഞ്ഞു പറഞ്ഞ് മാപ്പപേക്ഷിക്കുക,
അപേക്ഷിക്കുക,
അവസരം നഷ്ടപ്പെടുത്താതിരിക്കുക.
നഷ്ടപ്പെടുത്താതിരിക്കുക.
ഓരോ സെക്കൻഡുകളും വിലപ്പെട്ടതാണ്.
ഓരോ സെക്കൻഡുകളും
ഇത് ഖുർആൻ അവതരിച്ച മാസമാണ്.
അവതരിച്ച
ഷഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ.
ഖുർആൻ ഖുർആൻ
ഖുർആൻ അവതരിച്ച മാസമാണ് ഷഹ്റു റമളാൻ. ബദരീങ്ങളുടെ ബദർ നടന്ന ബദർ ദിനം ഉൾപ്പെട്ട മാസമാണ് ഷഹ്റു റമളാൻ. അതുമാത്രമല്ല, സൂറത്തുൽ ഖദ്റിൽ അള്ളാഹു ആദരവ് പറഞ്ഞ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ, ആയിരം മാസത്തെക്കാൾ മഹത്വമുള്ള രാത്രി ഉൾപ്പെട്ട പവിത്ര മാസമാണ് റമളാൻ.
ഖദ്റിൽ ഷഹർ ആയിരം മാസത്തേക്കാൾ രാത്രി
ആ റമളാനിൽ അള്ളാഹുവിലേക്ക് കരഞ്ഞു പറഞ്ഞ് മാപ്പപേക്ഷിച്ച് വളരെ സൂക്ഷ്മതയോടുകൂടെ ഈ റമളാനിലെ നോമ്പ് തന്നെ നമുക്ക് അള്ളാഹു ഫറദാക്കിയത്, ഖുർആൻ സാക്ഷ്യപ്പെടുത്തിയത് ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ മുത്തഖീങ്ങളാകാൻ വേണ്ടിയാണെന്നാണ്.
മാപ്പപേക്ഷിച്ച് വളരെ യോടുകൂടെ ഈ റമദാനിൽ ഫർളാക്കിയത്, ഖുർആൻ സാക്ഷ്യപ്പെടുത്തിയത് ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ മുത്തഖീങ്ങളാകാൻ വേണ്ടിയാണെന്നാണ്.
തഖ്വ സിദ്ധിക്കാൻ, തഖ്വ നേടിയെടുക്കുക റമളാനിലെ നോമ്പ് കൊണ്ട്.
തഖ്വ തഖ്വ നേടിയെടുക്കുക റമദാനിലെ നോമ്പ് കൊണ്ട്
നമ്മുടെ അളാഹുകളെ സൂക്ഷിക്കുക.
ആളുകളെ സൂക്ഷിക്കുക.
വെറും പട്ടിണി കിടന്നാൽ മാത്രം പോരാ.
വെറും പട്ടിണി കിടന്നാൽ മാത്രം പോരാ, വളരെ സൂക്ഷിക്കണ്ട, വളരെ ശ്രദ്ധിക്കണ്ട.
ഇന്ന് വളരെ സൂക്ഷിക്കണ്ട, വളരെ ശ്രദ്ധിക്കണ്ട മൂന്ന് അവയവമാണ് നമ്മുടെ ചെവിയും കണ്ണും വായും.
മൂന്നവയവമാണ് നമ്മുടെ ചെവിയും കണ്ണും വായും.
അള്ള പൊരുത്തപ്പെടാത്ത നിലക്ക് നാക്ക് ചലിപ്പിക്കണ്ട.
പൊരുത്തപ്പെടാത്ത നിലക്ക് നാക്ക് ചലിപ്പിക്കണ്ട,
നോമ്പനുഷ്ഠിക്കുക.
നോമ്പനുഷ്ഠിക്കുക.
എന്നിട്ട് ഗീബത്തും നമീമത്തും ഫിത്നയും ഫസാദ്, ആലിമീങ്ങളെ ചീത്ത പറയാ.
ആലിമീങ്ങളെ ചീത്ത പറയാ.
ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബ്ലഡ്, രക്തം ശരീരത്തിൽ നടക്കുന്ന മഹാന്മാരായ സയ്യിദന്മാർ, അവരെ വേദനിപ്പിക്കുക, അവരെ കുറവാക്കുക, അത് ഉപ്പാപ്പ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കത് സഹിക്കില്ല.
ഹബീബായ വസല്ലം ശരീരത്തിൽ മഹാന്മാരായ സയ്യിദന്മാർ, അവരെ വേദനിപ്പിക്കുക, അവരെ കുറവാക്കുക. സഹിക്കില്ല.
തങ്ങൾക്ക് സഹിക്കാത്തത് അള്ള പൊറുക്കോ?
നോക്കോ,
ഉലമാനെ കുറവാക്കിയാൽ അതൊക്കെ ഈമാനിനെ ബാധിക്കുന്ന വിഷയങ്ങളാണ്.
കുറവാക്കിയാൽ അതൊക്കെ ഈമാനിനെ ബാധിക്കുന്ന വിഷയങ്ങളാണ്.
അതുകൊണ്ട് നോമ്പുകാരായിട്ട് ഇത്തരം വിഷയങ്ങൾ ചെയ്താൽ അത് വെറും പട്ടിണിയായി പോവും.
നോമ്പുകാരായിട്ട് ചെയ്താൽ അത് വെറും പട്ടിണിയായി പോകും.
നമ്മുടെ കണ്ണ് സൂക്ഷിക്കാതിരുന്നാൽ, ചെവി കാത് സൂക്ഷിക്കാതിരുന്നാൽ, ഇന്നിപ്പോൾ എല്ലാവരും ഈ സദസ്സിലുള്ള എല്ലാ ആളുകളെ കയ്യിലും പൂർവീകർ കൈവശപ്പെടുത്താത്ത ഒന്നുണ്ട്, മൊബൈല്.
സൂക്ഷിക്കാതിരുന്നാൽ, ചെവി കാത് സൂക്ഷിക്കാതിരുന്നാൽ ഇന്നിപ്പോൾ എല്ലാവരും ഈ സദസ്സിലുള്ള എല്ലാ ആളുകളെ കയ്യിലും പൂർവീകർ കൈവശപ്പെടുത്താത്ത ഒന്നുണ്ട്, മൊബൈൽ.
അതിപ്പം എല്ലാവർക്കും ലാസിമ.
അതിപ്പം എല്ലാവർക്കും ലാസിമ.
നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടിയ ഉടനെ നോക്കും, ഉറക്കുന്ന എഴുന്നേറ്റാൽ ഉടനെ, അല്ലെങ്കിൽ ഉറക്കുന്ന ഉണർന്നാലുടനെ, ഏത് സമയവും അതിങ്ങനെ
ഉടനെ നോക്കും, ഉറക്കുന്ന എഴുന്നേറ്റാലുടനെ, അല്ലെങ്കിൽ ഉറക്കുന്ന ഉണർന്നാലുടനെ, ഏത് സമയവും അതിങ്ങനെ
അതുമായിട്ട് ഇടപെട്ടുകൊണ്ടുള്ള സാഹചര്യം.
അതുമായിട്ട് ഇടപെട്ടുകൊണ്ടുള്ള സാഹചര്യം.
തെറ്റുകൾ വർദ്ധിക്കാൻ,
തെറ്റുകൾ വർദ്ധിക്കാൻ,
വൃത്തികേടുകൾക്ക് നടുവിലാണ് നമ്മുടെ ജീവിതം.
വൃത്തികേടുകൾക്ക് നടുവിലാണ് നമ്മുടെ ജീവിതം.
ഏത് സമയത്തും തെറ്റിലേക്ക് വഴുതി വീഴാം.
ഏത് സമയത്തും തെറ്റിലേക്ക് വഴുതി വീഴാം.
നാം നമ്മെ സൂക്ഷിക്കുക.
നാം സൂക്ഷിക്കുക.
അള്ള പൊരുത്തപ്പെടാത്തത് കാണണ്ട, അള്ള പൊരുത്തപ്പെടാത്തത് കേൾക്കണ്ട, അള്ള പൊരുത്തപ്പെടാത്തത് സംസാരിക്കണ്ട, അള്ള പൊരുത്തപ്പെടാത്തത് ചിന്തിക്കണ്ട, അള്ളാഹു പൊരുത്തപ്പെടാത്ത ഒരു വിഷയത്തിലും ഇടപെടണ്ട.
അള്ള പൊരുത്തപ്പെടാത്തത് കാണണ്ട, അള്ള പൊരുത്തപ്പെടാത്തത് കേൾക്കണ്ട, അള്ള പൊരുത്തപ്പെടാത്തത് സംസാരിക്കണ്ട, അള്ള പൊരുത്തപ്പെടാത്തത് ചിന്തിക്കണ്ട, അള്ളാഹു പൊരുത്തപ്പെടാത്ത ഒരു വിഷയത്തിലും ഇടപെടണ്ട.
മുസ്ലിമിനെ തങ്ങൾ പരിചയപ്പെടുത്തിയത് അങ്ങനാണല്ലോ.
മുസ്ലിമിനെ തങ്ങൾ പരിചയപ്പെടുത്തിയതാണല്ലോ.
മൻ സലിമന്നാസ് മിൻ ലിസാനിഹി വയദിഹി, സർവ ജനങ്ങളും അവൻ്റെ നാവിനെ തൊട്ട് കരങ്ങളെ തൊട്ട് സുരക്ഷിതരായിരിക്കണം.
മൻസലിമന്നാസ് വയദിഹി, സർവ ജനങ്ങളും നാവിനെ തൊട്ട് കരങ്ങളെ തൊട്ട് സുരക്ഷിതരായിരിക്കണം.
ഈ നാവ് കൊണ്ടൊരു മനുഷ്യ മനസ്സ് വേദനിപ്പിക്കുന്ന വാക്ക് പറയാൻ പറ്റില്ല.
ഈ നാവ് കൊണ്ടൊരു മനുഷ്യ മനസ്സ് വേദനിപ്പിക്കുന്ന വാക്ക് പറയാൻ പറ്റില്ല.
ഈ കരങ്ങളെ കൊണ്ട് ഒരു മനുഷ്യ മനസ്സ് വേദനിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ ഉണ്ടാകാൻ പാടില്ല.
ഈ കരങ്ങളെ കൊണ്ട് ഒരു മനുഷ്യ മനസ്സ് വേദനിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ ഉണ്ടാകാൻ പാടില്ല.
ആ നിലക്കാണോ നമ്മുടെ ജീവിതം?
നമ്മുടെ ജീവിതം.
അപ്പോഴാണ് നാം മുസ്ലിം മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുസൽമാനെ പരിചയപ്പെടുത്തിയത് അങ്ങനെയാണ്.
അപ്പോഴാണ് നാം മുസ്ലിം അലൈഹി വസല്ലം മുസൽമാനെ പരിചയപ്പെടുത്തിയത് എന്ന് പറഞ്ഞാൽ അള്ളാഹ് വഴിപ്പെടുന്ന ആള്, ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഴിപ്പെടുന്ന ആള്,
മുസ്ലിം എന്ന് പറഞ്ഞാൽ അള്ളാഹ്ക്ക് വഴിപ്പെടുന്ന ആള്, ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വഴിപ്പെടുന്ന ആള്, അവര് വലിയ സ്ഥാനമുള്ള ആളുകളാണ്.
അവര് വലിയ സ്ഥാനമുള്ള ആളുകൾ.
ഖുർആൻ അവരെ ബഹുമാനം പറഞ്ഞത് വമൻ യുതിഇല്ലാഹ വറസൂല ഫഉലൈക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സുദ്ദീഖീന വശുഹദാഇ വസ്സാലിഹീൻ.
ഖുർആൻ അവരെ ബഹുമാനം പറഞ്ഞത് അല്ലാഹു അലൈഹിം നബിയ്യീന വസ്സുദ്ദീഖീന വശുഹദാഇ വസ്സാലിഹീൻ.
അള്ളാഹ്ക്ക് വഴിപ്പെടുന്നവരാരാണ്?
അള്ളാഹ് വഴിപ്പെടുന്നവരാരാണ്?
ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വഴിപ്പെടുന്നവരാരാണ്?
ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഴിപ്പെടുന്നവരാരാണ്?
അവർ മഹാന്മാരായ അമ്പിയാക്കളെ കൂടെ, സുദ്ദീഖീങ്ങളെ കൂടെ, ശുഹദാക്കളെ കൂടെ, മഹത്തുക്കളുടെ കൂടെ സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനത്താണെന്നാണ്.
അവർ മഹാന്മാരായ അമ്പിയാക്കളെ കൂടെ, സ്ഥാനത്താണെന്നാണ്.
അതുകൊണ്ട് ആ മഹാന്മാരെ കൂടെ നമുക്ക് സ്വർഗത്തിൽ സമ്മേളിക്കാൻ, ബദരീങ്ങളെ കൂടെ സ്വർഗത്തിൽ നമുക്കൊരു ചാൻസ് വേണം.
അതുകൊണ്ട് ആ മഹാന്മാരെ കൂടെ നമുക്ക് സ്വർഗത്തിൽ ബദരീങ്ങളെ കൂടെ സ്വർഗത്തിൽ ചാൻസ് വേണം.
അതിന് ഈ മജ്ലിസ് അള്ളാഹു കബൂലാക്കി തരട്ടെ.
അതിന് ഈ മജ്ലിസ് അല്ലാഹു കബൂലാക്കി തരട്ടെ.
അൽ മർഉ മഅമൻ അഹബ്ബ എന്നാണല്ലോ, അല്ലേ?
അഹബ്ബാന്നാണല്ലോ, അല്ലേ?
അന്ത മഅമൻ അഹ്ബബ്താണ്.
അന്ത മഅമൻ അഹ്ബബ്ത.
തങ്ങൾ ഖിയാമത്ത് നാൾ എപ്പോഴാണെന്ന് ഒരാളൊന്ന് ചോദിച്ചു.
ഖിയാമത്ത് ഒരാളൊന്ന് ചോദിച്ചു,
തങ്ങളോട്.
തങ്ങളോട്.
അപ്പൊ തങ്ങൾ തിരിച്ചു ചോദിച്ചത്, നീ അതിനു വേണ്ടി എന്താണ് ഒരുക്കി വെച്ചതെന്ന്.
അപ്പൊ തങ്ങൾ എന്താണ് ഒരുക്കി വെച്ചത്?
ചോദിച്ച ആള് പറഞ്ഞു, തങ്ങളെ ധാരാളം സ്വലാത്തോ സ്വതക്കയൊന്നും എൻ്റെ കൈവശം പറയാനില്ല.
പറയാനില്ല.
വലാകിന്നി ഉഹിബ്ബുല്ലാഹ വ റസൂല, ഞാൻ അള്ളാഹിനെയും അവൻ്റെ ഹബീബായ തങ്ങളെയും അതിരിട്ട് സ്നേഹിക്കുന്നു, അത് മാത്രമേ ഉള്ളൂ.
അത് മാത്രമേ ഉള്ളൂ.
അപ്പോഴാ തങ്ങൾ പറഞ്ഞത്, നിങ്ങൾ ആരെ സ്നേഹിച്ചോ അവരെ കൂടെയാണ്.
അപ്പോഴാ തങ്ങൾ നിങ്ങൾ ആരെ സ്നേഹിച്ചവരെ കൂടെയാണ്.
ബദരീങ്ങൾ സ്വർഗത്തിലാണ്,
സ്വർഗത്തിലാണ്,
ബദരീങ്ങൾ വലിയ മഹത്വമുള്ളവരാണ്, അവർക്ക് അള്ള വലിയ കബൂലും ദറജയും നൽകിയവരാണ്.
ഉള്ളവരാണ്, നൽകിയവരാണ്.
അതുകൊണ്ട് ആ മഹാന്മാരെ സ്നേഹിച്ച് ഈ കല്ലായി പള്ളിയിൽ ഈ പാതിരാത്രിയോടടുത്ത സമയം നാം ഇവിടെ സമ്മേളിച്ചത് അവരോടുള്ള വലിയ മഹബത്തിലാണ്, അവരെ മദ്ഹ് ചെയ്തിട്ടാണ്, വലിയ പ്രതീക്ഷയോടെയാണ്.
അതുകൊണ്ട് പള്ളിയിൽ അടുത്ത സമയം നാം ഇവിടെ സമ്മേളിച്ചത് അവരോടുള്ള വലിയ മഹത്വത്തിലാണ്, അവരെ മദ്ഹ് ചെയ്തിട്ടാണ്, പ്രതീക്ഷയോടെയാണ്.
ബദരീങ്ങൾ രണാങ്കളത്തിലിറങ്ങിയ റമദാൻ പതിനേഴ്, ആ പതിനേഴ് കഴിഞ്ഞ രാത്രിയിലാണ് നാം ഉള്ളത്.
റമളാൻ പതിനേഴ്, ആ പതിനേഴ് നാമുള്ളത്.
അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് കബൂൽ നൽകണം റഹ്മാനെ, ഞങ്ങളെ തെറ്റുകുറ്റങ്ങളൊക്കെ മാപ്പാക്കി തരണം റഹ്മാനെ.
അല്ലാഹുവേ, നീ റഹ്മാനെ, ഞങ്ങളെ തെറ്റുകുറ്റങ്ങളൊക്കെ മാപ്പാക്കി തരണം റഹ്മാനെ.
ഈ റമദാൻ ഞങ്ങൾക്ക് അനുകൂലമായി സാക്ഷ്യപ്പെടുത്തണം അല്ലാ, പ്രതികൂലമാക്കല്ല റബ്ബേ.
ഈ റമളാൻ അനുകൂലമായി സാക്ഷ്യപ്പെടുത്തണം അല്ലാഹ്, പ്രതികൂലമാക്കല്ല റബ്ബേ.
വആഖിറുഹു അത്ഖും മിനന്നാർ. റമദാനിലെ അവസാനത്തെ പത്ത് ദിവസങ്ങൾ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അവൻ്റെ അടിമകൾക്ക് ധാരാളമായി നരകമോചനം നൽകുന്ന ദിനരാത്രികളാണ്.
ദിവസങ്ങൾ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അവന്റെ അടിമകൾക്ക് ധാരാളമായി നരകമോചനം നൽകുന്ന ദിനരാത്രികളാണ്.
വലിയ ശ്രേഷ്ഠമായ ടൈമുകളാണ് ഇനി ഇങ്ങനെ വരുന്നത്.
വലിയ ഇങ്ങനെ വരുന്നത്.
റമദാന്റെ തുടക്കത്തിലൊക്കെ നാം തറാവീഹ് നമസ്കാരത്തിലും ഇഅ്തികാഫിലും ഖുർആൻ പാരായണത്തിലും, ഖുർആന്റെ വാർഷിക മാസമാണ് റമദാൻ.
റമളാന്റെ തുടക്കത്തിലൊക്കെ നാം തറാവീഹ് ഇഅ്തികാഫിലും ഖുർആൻ പാരായണം, ഖുർആന്റെ വാർഷിക മാസമാണ് റമളാൻ.
ഈ റമദാൻ തീരുമ്പോഴേക്ക് ഒരു ഖത്മെങ്കിലും ഖുർആൻ ഓതാൻ നമുക്ക് കഴിഞ്ഞാൽ അൽഹംദുലില്ലാ.
ഈ റമളാൻ തീരുമ്പോഴേക്ക് ഒരു ഖുർആൻ ഓതാൻ നമുക്ക് കഴിഞ്ഞാൽ അൽഹംദുലില്ലാ.
കഴിയാത്ത ആളുകൾക്ക് നഷ്ടം തന്നെ.
കഴിയാത്ത ആളുകൾക്ക് നഷ്ടം തന്നെ.
കാനമാക്കാന ഫാത്തമാ ഫാത്ത.
ഫാത്തമ ഫാത്ത.
സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല, കഴിഞ്ഞുപോയി, നഷ്ടപ്പെട്ടു പോയി.
സങ്കടപ്പെട്ടിട്ട് കഴിഞ്ഞുപോയി, നഷ്ടപ്പെട്ടുപോയി.
ഒരു സമയം നഷ്ടപ്പെടുത്തരുത്.
നഷ്ടപ്പെടുത്തരുത്.
അതുകൊണ്ട് ഇപ്പോഴാണ് ഒന്നും കൂടെ സജീവാവേണ്ടത്.
അതുകൊണ്ട് ഇപ്പോഴാണ് ഒന്നും കൂടെ സജീവാവേണ്ടത്.
ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റമദാന്റെ അവസാനത്തെ പത്ത് ദിനമായി കഴിഞ്ഞാൽ പിന്നെ ഇബാദത്തിലങ്ങ് മുഴുകും.
സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനത്തെ പത്ത് ദിവസം കഴിഞ്ഞാൽ ഇബാദത്തിലങ്ങ് മുഴുകും.
അവിടുന്ന്
അവിടുന്ന്
എല്ലാ സമയവും ഇബാദത്തിൽ അങ്ങ് ലയിച്ചിരുന്നു.
എല്ലാ സമയവും ഇബാദത്തിൽ ലയിച്ചിരുന്നു.
നമ്മുടെ പൂർവികരൊക്കെ അങ്ങനെയാണ്.
പൂർവികരൊക്കെ അങ്ങനെയാണ്.
നമ്മൾ നേരെ തിരിച്ചാണ്.
നമ്മൾ നേരെ തിരിച്ചാണ്.
നമ്മൾ റമദാന്റെ തുടക്കത്തിലൊക്കെ കുറച്ച് ആവേശം ഉണ്ടാവും, പകുതിയാകുമ്പോഴേക്ക് പിന്നെ എല്ലാം ചോർന്നു പോയി.
നമ്മൾ റമളാന്റെ തുടക്കത്തിലൊക്കെ കുറച്ച് ആവേശം ഉണ്ടാവും, പകുതിയാകുമ്പോഴേക്കും പിന്നെ എല്ലാം ചോർന്നു പോയി.
പിന്നെ അവസാന സമയം തീരെ പള്ളിയുമില്ല, ഖുർആനുമില്ല, റവാത്തിബ് സുന്നത്തുമില്ല, തഹജ്ജുദ് നിസ്കാരമില്ല, ളുഹായുമില്ല.
അവസാന സമയത്ത് തീരെ പള്ളിയുമില്ല, ഖുർആനുമില്ല, റവാത്തിബ് സുന്നത്തുമില്ല, നിസ്കാരമില്ല, ളുഹായുമില്ല.
തഹജ്ജുദ് നിസ്കരിക്കാൻ വലിയ അവസരമല്ലേ, വലിയ ബറക്കത്തുള്ള അത്താഴം, അത്താഴം കഴിക്കൽ സുന്നത്ത, അത് വലിയ ബറക്കത്താണ്.
വലിയ അവസരമല്ലേ, വലിയ ബറക്കത്തുള്ള അത്താഴം, അത്താഴം കഴിക്കൽ സുന്നത്ത്, വലിയ ബറക്കത്താണ്.
ആ സമയം എന്തായാലും എഴുന്നേൽക്കും, ഒരു രണ്ടരക്കകത്ത് തഹജ്ജുദ് നിസ്കരിക്കാൻ ഒരു പ്രയാസമില്ല.
ആ സമയം എന്തായാലും എഴുന്നേൽക്കും. പ്രയാസമില്ല.
രണ്ടരക്കാലത്ത് ളുഹാ നിസ്കരിക്കുക. സുബഹി കഴിഞ്ഞിട്ട് ളുഹാന്റെ വക്തായി കഴിഞ്ഞാൽ സമുദ്രത്തിലെ നുരകളെപ്പോലെ ദോഷം പെരുത്തുണ്ടെങ്കിലും ളുഹാ പതിവാക്കുന്ന ആളുകൾക്ക് അള്ളാഹു ദോഷങ്ങൾ പുറത്തു കൊടുക്കും.
കഴിഞ്ഞിട്ട് ആയി കഴിഞ്ഞാൽ
മുഹമ്മദ് റസൂലുള്ളാഹി. അള്ളാഹുവിലും
അള്ളാഹുവിലും
അവൻ്റെ കൂലി ആഗ്രഹിച്ചുകൊണ്ട് ഒരാൾ തറാവീഹ് നിസ്കാരം നിർവഹിച്ചാൽ അവരെ ദോഷം അള്ളാഹു പുറത്തു കൊടുക്കുന്ന.
ഒരാള് തറാവീഹ് നിർവഹിച്ചാൽ കൊടുക്കുന്നു.
അപ്പോൾ എല്ലാ നിലക്കും ദോഷം പൊറുക്കാൻ പറ്റിയ ഈ മാസം നമ്മുടെ മനസ്സ് ക്ലിയറാക്കുക, തഖ്വ നേടിയെടുക്കുക, ഇംതിസാലു അവാമിരില്ല, അള്ള കൽപ്പിച്ചത് ചെയ്യുക, വേണ്ടാന്ന് പറഞ്ഞത് മാറ്റിയെടുക്കുക.
അപ്പോ എല്ലാ ഈ മാസം ക്ലിയറാക്കുക, തഖ്വ നേടിയെടുക്കുക, ഇംതിസാലു അവാമിരില്ല, അള്ളാഹ് കൽപ്പിച്ചത് ചെയ്യുക, വേണ്ടാന്ന് പറഞ്ഞത് മാറ്റിയെടുക്കുക, മാറ്റിവെച്ച് ഈ റമദാനിൽ നാം തഖ്വ നേടിയെടുത്ത് നിലനിർത്തുക.
മാറ്റിവെച്ച് ഈ റമദാനിൽ നാം തഖ്വ നേടിയെടുത്ത് മൗത്ത് വരെ അത് നിലനിർത്തുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.